ജീപ്പാക്കി മാറ്റിയിരിക്കുകയാണ് ചെങ്ങന്നൂർ തിരുവൻവണ്ടൂർ സ്വദേശി മാത്തുക്കുട്ടി. രണ്ട് വർഷങ്ങൾക്ക് മുൻപാണ് അദ്ദേഹം ഈ കുഞ്ഞൻ ജീപ്പ് നിർമ്മിക്കുന്നത്. ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം രൂപയാണ് ഈ ജീപ്പിന്റെ നിർമ്മാണത്തിന് ചിലവ് വന്നത് എന്നാണ് മാത്തുക്കുട്ടി ചേട്ടൻ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് എന്ത് സ്കൂട്ടറായിരുന്നു?
ഇത് ആക്റ്റീവായിട്ട് എഞ്ചിനാണ് ഇതിൻ്റെ അകത്തിരിക്കുന്ന എഞ്ചിന്. അതെടുത്തിട്ട് നമ്മൾ തന്നെ സ്വയമായിട്ട് ബോഡി ചെയ്തെടുത്തതാണ്. ജീപ്പിൻ്റെ ബോഡി തന്നെ ചെയ്തെടുത്തതാണ്.
ബോഡി ചേട്ടൻ തന്നെ നിർമ്മിച്ചെടുത്താണ്.
നമ്മൾ സ്വന്തമായിട്ട് തന്നെ എടുത്തതാണ്.
ഓ, ഇതെന്താണ് ഈ ഓട്ടോമൊബൈൽ മേഖലയിൽ എന്തെങ്കിലും ബന്ധമുള്ള ആളാണോ?
ഒന്നുമില്ല, ഓട്ടോമൊബൈൽ ഒരു ഒരു ബന്ധമുള്ളതല്ല. നമ്മളെല്ലാം ഗൾഫിലുണ്ടായിരുന്നു. നമ്മൾ ഇലക്ട്രിക് സംബന്ധമായ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഓട്ടോമൊബൈലായിട്ടൊരു ബന്ധമുള്ളതല്ല. പിന്നെ നമ്മളിങ്ങനെ ചെയ്ത് കണ്ട് പരിചയമുള്ളതുകൊണ്ട് അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ.
ഇങ്ങനെ ഒരു ആശയം തോന്നാൻ കാരണം എന്താണ്?
അപ്പം ആ ആശയം വരാൻ കാരണം വെച്ചാൽ എനിക്ക് നേരത്തെ ഒരു ജീപ്പ് എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പം നമ്മൾ സ്വയമായിട്ട് ഒരെണ്ണം ഉണ്ടാക്കിയാൽ എന്താണെന്നൊരു താല്പര്യം തോന്നി. അപ്പം കൊറോണ സമയത്ത് ചുമ്മാ ഇരിക്കുകയില്ലേ, അപ്പം അങ്ങനെ തുടങ്ങിയതാണ്.
ഇത് നമ്മുടെ മോട്ടോർ വാഹന വകുപ്പ് കണ്ടാൽ വിഷയമാണ്, റോഡിൽ ഇറക്കത്തില്ലല്ലേ?
റോഡിലിറക്കാൻ പറ്റത്തില്ല. ഇത് റോഡിലിറക്കിയൊക്കെ വെഹിക്കിളുമാരോ ആർ ടി ഒയിലും കണ്ടാൽ പിടിച്ചകത്തിടും. അത് റോഡിലിറക്കാൻ പറ്റത്തില്ല. നമ്മുടെ ഈ കോമ്പൗണ്ടിൻ്റെ അകത്ത് മാത്രമേ കൊണ്ടു നടക്കത്തുള്ളൂ. പിള്ളേരൊക്കെ കൊണ്ടു നടന്നോളൂ.
ഇത് ഇതിനകത്ത് ആക്റ്റീവയുടെ എഞ്ചിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു ജീപ്പിന്റെ ഒരു സിസ്റ്റത്തിലേക്ക് മാറ്റിയത്? എങ്ങനെയാണ്?
ജീപ്പിന് വെച്ചാൽ നമ്മളൊരു ഐഡിയ വെച്ചങ്ങ് എടുത്തന്നേ ഉള്ളൂ. ജീപ്പിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, ചെറിയ ടോയ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഐഡിയ വെച്ച് നമ്മളത് നോക്കി ഇതൊക്കെ ചെയ്തെടുത്തതാണ്.
ഒന്ന് ഒന്ന് കാണിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് തരാമോ എന്തൊക്കെയാണ് ഇതിൽ മാറ്റി വരുത്തിയിരിക്കുന്ന മാറ്റങ്ങൾ എന്നുള്ളത്?
മറ്റോന്ന് പറഞ്ഞാൽ ഇതിന് ഇഞ്ചിൻ ഇഞ്ചിൻ കയറ്റിയിട്ടുണ്ട്, ബാക്കിൽ ഇഞ്ചിനുണ്ട്.
ബാക്കിലാണല്ലേ?
പിന്നെ ഇതിൻ്റെ ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിലായിരിക്കുന്നത്. പിന്നെ ഡാഷ് ബോർഡെല്ലാം നമ്മൾ ആക്റ്റീവയുടെ തന്നെ ഡാഷ് ബോർഡാക്കി നാനോയുടെ സ്റ്റിയറിംഗാണ് കയറ്റി വെച്ചേക്കുന്നത്.
ആക്റ്റീവയുടെ ചോക്കാണ്.
ആ ചോക്ക് താലം ബ്രേക്ക് ചവിട്ടിയാലേ ബ്രേക്ക് ചവിട്ടിയാലേ സ്റ്റാർട്ടാകത്തുള്ളൂ.
ഈ ചോക്ക് വലിച്ചുകൊണ്ട് താക്കോൽ ഓണാക്കിയിട്ട് സാധാരണ പുഷ്.
ആക്റ്റീവയുടെ സെയിം സിസ്റ്റം.
ഈ ബോണറ്റിനകത്ത് എന്താണ് ഉള്ളത്? എഞ്ചിൻ ബാക്കിലാണ്.
ബോണറ്റിനകത്ത് ബാറ്ററി, പിന്നെ ബാറ്ററി ഉണ്ട്, പിന്നെ സ്റ്റിയറിങ്ങിൻ്റെ റാഡും അങ്ങനെയുള്ള ഐറ്റം മാത്രമേ ഉള്ളൂ എൻ്റെ ബോണറ്റിനകത്ത്.
എത്ര നാളെടുത്തു ഇതിൻ്റെ ഒരു നിർമ്മാണത്തിന്? എത്ര നാളെടുത്തു?
ഇതിപ്പോൾ രണ്ട് മാസം എടുത്ത് ഇത് പൂർത്തിയാക്കാൻ.
രണ്ട് മാസം എടുത്തല്ലേ?
ആ, അപ്പോൾ ഈ കൊറോണ സമയത്തൊക്കെ ആയിരുന്നെങ്കിൽ ഇതിൻ്റെ സാധനം കിട്ടാനൊക്കെ ആക്രിക്കടയൊക്കെ അടവല്ലായിരുന്നോ? അപ്പം നമ്മളിങ്ങനെ തുറക്കാൻ വരുമ്പോൾ പോയൊക്കെ സാധനം പോയി എടുക്കുമായിരുന്നു.
ആകെ നമുക്ക് ചിലവായത് നാൽപ്പതിനായിരം രൂപ.
നാൽപ്പതിനായിരം രൂപ എടുത്തുള്ളൂ.
ഒരുപാട് ആൾക്കാരൊക്കെ ഇത് കാണാനൊക്കെ വരുന്നില്ല.
ആ, ഇതിപ്പോൾ ഒത്തിരി ഓർഡർ വരുന്നുണ്ട്, ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെട്ടു.
അവരൊക്കെ എന്താണ്
ഒത്തിരി പേര് ഓർഡർ വെച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. ഇപ്പം നമുക്ക് സമയം കിട്ടത്തില്ല ഇതെല്ലാം കൂടെ റെഡിയാക്കാനായിട്ട്. അപ്പം നമ്മളിങ്ങനെ ആൾക്കാർ വിളിക്കുകയും വരികയൊക്കെ ചെയ്യുന്നുണ്ട്, വേണമെന്നും പറഞ്ഞുകൊണ്ട്.
എന്താണേലും മറ്റേ സിനിമയിൽ പറയുന്ന പോലെ പോളിടെക്നിക് ഒന്നും പഠിച്ചിട്ടില്ല, പക്ഷേ
ഇല്ലില്ല, അതൊന്നുമില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഓട്ടോമൊബൈലുമായിട്ട് ഒരു ബന്ധവും ഇല്ല. പിന്നെ നമ്മൾ ഓട്ടോമൊബൈൽ എന്ന് വെച്ചാൽ നമ്മൾ കണ്ടു ചെയ്ത് ഉള്ള പരിചയം മാത്രമേ ഉള്ളൂ.
ഒരു ആഗ്രഹത്തിന്റെ പുറത്തങ്ങ് ചെയ്തതാണ്.
ചെയ്ത് ആഗ്രഹത്തിന് പുറത്തങ്ങ് ചെയ്തതാണ്. ചെയ്ത് വന്നപ്പോൾ നമുക്കൊരു താല്പര്യം പോലെ തോന്നി, നമ്മളങ്ങ് ചെയ്തു. ചെയ്ത് വന്നപ്പം കുഴപ്പമൊന്നുമില്ല. ആദ്യം ഈ ബോഡി ചെയ്തപ്പം ചെറുതായിരുന്നു, പിന്നെ അത് കട്ട് ചെയ്തിട്ട് നമുക്ക് ഷേപ്പില്ലായിരുന്നു അത്, പിന്നെ അത് ഇച്ചിരി വലുതാക്കി. അപ്പം നമ്മൾ ഇങ്ങനെ അങ്ങനെ ചെയ്തെടുത്ത ഈ ബോഡി തന്നെ
ഈ പെയിന്റ് ചെയ്തിരിക്കുന്നു, സ്റ്റിക്കർ വർക്ക് ഒക്കെ.
എല്ലാം തന്നെ നമ്മളെ സ്വന്തം തന്നെയാണ്. പെയിൻറ്റിങ് സ്പ്രേ പെയിൻ്റ് അടിച്ചിരുന്നത്. നമുക്ക് സ്വന്തം ചെറിയ മെഷീൻ ഉണ്ടായിരുന്നു, അതടിച്ചു. പിന്നെ ലൈറ്റെല്ലാം കടകളിൽ നിന്നൊക്കെ വാങ്ങിച്ചു. ഇൻഡിക്കേറ്ററുണ്ട്.
സീറ്റ് എന്തിനാണ് ഇത് ചെയ്യിപ്പിച്ചെടുത്താണോ?
അല്ല, സീറ്റ് ട്രാവലറിൻ്റെയാണ്.
ചേട്ടന് വർക്ക്ഷോപ്പൊന്നും ഇല്ലല്ലോ അല്ലേ?
വർക്ക്ഷോപ്പൊന്നും ഇല്ല. നമുക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ ടിപ്പറുണ്ട്, പിന്നെ ഒരു ആംബുലൻസ് സർവീസുണ്ട്, പിന്നെ ചെറിയൊരു വണ്ടി വേറെ ഉണ്ട്, പിക്കപ്പുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. അല്ലാതെ വർക്ക്ഷോപ്പായിട്ടൊന്നുമില്ല. കട്ടക്കളമാണ്, കട്ടക്കളമാണ് ഇത്. കട്ട പിടിക്കുന്ന മെയിനായിട്ട്. പിന്നെ നമുക്ക് ചെറിയ വെൽഡിങ് മെഷീൻ അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. അങ്ങനെ സാധനങ്ങളൊക്കെ ചെയ്തെടുക്കുന്ന
അപ്പോൾ അതൊക്കെ ആ വെൽഡിങ് സ്വന്തം വെൽഡിങ് മെഷീനൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തെടുത്തത്.
ചെയ്തെടുത്തത് നമ്മൾ സ്വന്തം സ്വന്തമായിട്ട് തന്നെ വെൽഡ് ചെയ്തേക്കുന്നത്.
ഒരു ജീപ്പ് വാങ്ങുക എന്നുള്ളത് മാത്തുക്കുട്ടി ചേട്ടൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ വാങ്ങാൻ പറ്റിയില്ല. സ്വന്തമായി ഒടുവിൽ ഒരെണ്ണം അങ്ങ് നിർമ്മിച്ചെടുത്തു. ആ ജീപ്പിലാണ് ഇപ്പോൾ കോമ്പൗണ്ടിലൂടെ മാത്തുക്കുട്ടി ചേട്ടൻ്റെ കറക്കം. ചെങ്ങന്നൂരിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V. ചേട്ടാ പോയേക്കാം.